സർ, പിന്നെ നോർമലായിട്ട് നടന്നൊരു പെൺകുട്ടി ആഫ്റ്റർ ഡെലിവറിക്ക് ശേഷം അവർക്ക് കണ്ടിന്യൂസ് ആയിട്ട് നടുവേദന, ബിഫോർ ഇല്ലായിരുന്നു, ആഫ്റ്റർ ഡെലിവറിക്ക് ശേഷം അതിപ്പോൾ ഒരു സി സെക്ഷൻ ആവാം, അല്ലെങ്കിൽ ഒരു നോർമൽ ഡെലിവറി ആവാം. അപ്പോൾ ഈ ഇങ്ങനെ വരുന്നൊരു ബാക്ക് പെയിൻ ഈ അനസ്തേഷ്യ യൂസ് ചെയ്തുകൊണ്ട്, അനസ്തേഷ്യ വെച്ചിട്ട് എൽ എസ് സി എസ് ചെയ്യുന്നതുകൊണ്ടാണോ വരുന്നത്? ഇത് കോമൺ ഡൗട്ടാണ്. അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ എന്താണ്?
അല്ലല്ല, അതൊരിക്കലും അനസ്തീഷ്യ കൊണ്ടുള്ള കാര്യമല്ല. അത് പണ്ട് തൊട്ടേ ആൾക്കാർ പേടിപ്പിക്കുന്ന കാര്യമാണ്. നീഡിൽ കുത്തിയതിന് ശേഷമാണ് ഈ വേദന വന്നത്. സി, പ്രഗ്നൻസി എന്ന് പറയുന്നത് തന്നെ ഒരു നോർമൽ ഫിസിയോളജിക്കൽ ഒരു പ്രോസസ്സാണ്. അതിൻ്റെ ഒരു സ്റ്റേജ് വൈസ് അതിനകത്ത് ഹോർമോണൽ ചേഞ്ച് ഒരുപാട് വരാനുള്ള ചാൻസ് ഉണ്ട്, ലിഗമെൻറ്റ് ലാക്സിറ്റി വരാനുള്ള ചാൻസ് ഉണ്ട്, സ്പൈനോ പെൽവിക് അത് കണക്ട് ചെയ്യുന്ന ലിഗമെൻറ്റ്സ് കുറച്ച് ലാക്സ് ആകാനുള്ള ചാൻസ് ഉണ്ട്. അന്നേരം ആ ലാക്സ് ആകുന്ന ഇതെല്ലാം കുട്ടി പുറത്ത് വരാനുള്ള ഒരു നോർമൽ ബോഡിയുടെ റെസ്പോൺസാണ്. ചില ആൾക്കാരിൽ ഇത് കഴിയുമ്പോൾ തന്നെ ഇത് നോർ പൂർവ്വ രീതിയിൽ അല്ലെങ്കിൽ ഇതിന് മുമ്പുള്ള രീതിയിലോട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. ചില ആൾക്കാർക്ക് അങ്ങനെ വരില്ല. അങ്ങനെ വരാത്തവർ രണ്ട് മൂന്നാല് കാര്യങ്ങളിൽ മെയിനായിട്ട് ശ്രദ്ധിക്കണം. ഒന്ന്, അവർ റെഗുലറായിട്ടുള്ള വെയിറ്റ് കൺട്രോൾ ആയിരിക്കണം. രണ്ട്, അതിനുവേണ്ടി സ്പെസിഫിക് ആയിട്ടുള്ള കുറച്ച് എക്സർസൈസുകളുണ്ട്, അത് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. അല്ലാണ്ട് അത് അനസ്തീഷ്യയായിട്ട് യാതൊരു ബന്ധവുമില്ല.